രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ബാങ്ക് എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ജി കെ ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഒരു മുപ്പത് ചോദ്യം ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് ഇത് ചോദിക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് F I D I F I D E FIDE ലോകകപ്പ് ചാമ്പ്യൻ ചാമ്പ്യൻ ഉത്തരം ജാവോക്കിർ സിന്ദാരോവ്. ഉസ്ബെക്കിസ്ഥാൻ സ്വദേശിയായ സിന്ദാരോവ് ചൈനീസ് താരം വെയ് വെയ്യിയെ തോൽപ്പിച്ചാണ് കിരീടം നേടിയത്. ഫിഡെ ലോകകപ്പ് നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം കൂടിയാണ് ജവോക്കിർ സിന്ദറോവ്. രണ്ടായിരത്തി മുപ്പത് കോമൺവെൽത്ത് ഗെയിംസ് വേദിയാകുന്ന നഗരം ഏതെന്ന് ചോദിച്ചാൽ അഹമ്മദാബാദാണ് ഉത്തരം. കോമൺവെൽത്ത് ഗെയിംസിന്റെ നൂറാം വാർഷിക പതിപ്പിനാണ് അഹമ്മദാബാദ് ആതിഥ്യമരുളുന്നത്. India Internet Governance Forum I I G എഫിന്റെ ഫുൾ ഫോമാണ് ഇന്ത്യ ഇന്റർനെറ്റ് ഗവേൺസ് ഫോറം. അത് രണ്ടായിരത്തി ഇരുപത്തി ആറ് നടന്നത് എവിടെയെന്ന് ചോദിച്ചാൽ ന്യൂഡൽഹിയിലാണ്. വികസിത ഭാരതത്തിന് വേണ്ടിയുള്ള ഇന്റർനെറ്റ് നയങ്ങൾ ചർച്ച ചെയ്യുന്നതിനാണ് ഈ സമ്മേളനം നടന്നത്. ഇന്റർനാഷണൽ ഐഡിയയുടെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് ആര് എന്ന് ചോദിച്ചാൽ ജ്ഞാനേഷ് കുമാറാണ്. ജ്ഞാനേഷ് കുമാർ. ഇന്റർനാഷണൽ ഐഡിയയുടെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് ആരെന്ന് ചോദിച്ചാൽ ജ്ഞാനേഷ് കുമാറാണ് ഉത്തരം. ഇന്ത്യൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ ഇദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മൂന്നിന് ചുമതലയേറ്റു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കൗൺസിൽ യോഗങ്ങളിൽ ഇദ്ദേഹം അധ്യക്ഷത വഹിക്കും. പ്യൂമ ഇന്ത്യയുടെ പുതിയ മാനേജിംഗ് ഡയറക്ടർ ആരാണ്? പ്യൂമ ഇന്ത്യയുടെ പുതിയ മാനേജിംഗ് ഡയറക്ടർ രാം പ്രസാദ് ശ്രീധരൻ. രാം പ്രസാദ് ശ്രീധരനാണ് പ്യൂമയുടെ പുതിയ മാനേജിംഗ് ഡയറക്ടർ. ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയ ലോ ലൊക്കേഷൻ ഇന്റലിജൻസ് സേവനത്തിനായി മാപ്പ് my India ആരുമായി കൈകോർത്തു? സോഹോ. പ്രധാനമന്ത്രി സഫ്രാൻ വിമാന എഞ്ചിൻ സേവന കേന്ദ്രം ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? എവിടെയാണ് പ്രധാനമന്ത്രി സഫ്രാൻ വിമാന എഞ്ചിൻ സേവന കേന്ദ്രം ഉദ്ഘാടനം ചെയ്തത്? ഹൈദരാബാദ്. ഹൈദരാബാദ് വിമാനത്താവളത്തിന് സമീപമുള്ള ജി എം ആർ എ എയറോസ്പേസ് പാർക്കിലാണ് ഈ കേന്ദ്രം സ്ഥാപിച്ചത്. അപൂർവ ഭൂമി കാന്തങ്ങൾ, അതായത് റെയർ എർത്ത് മാഗ്നറ്റ്സ് നിർമ്മിക്കാൻ കേന്ദ്ര സർക്കാർ അനുവദിച്ച തുക എത്രയാണ്? ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത് കോടി രൂപയാണ് അപൂർവ ഭൂമികാന്തങ്ങൾ നിർമ്മിക്കാൻ കേന്ദ്ര സർക്കാർ അനുവദിച്ച തുക. നാൽപ്പത്തിനാലാമത് India International Trade Fair I I T എഫിന്റെ ഫുൾ ഫോമാണ് ഇന്ത്യ ഇന്റർനാഷണൽ ട്രേഡ് ഫെയർ നടന്നത് എവിടെയെന്ന് ചോദിച്ചാൽ ഡൽഹിയിലാണ് നടന്നത്.
ഏക് ഭാരത് ശ്രേഷ്ഠ ഭാരത് എന്നായിരുന്നു ഇതിൻ്റെ പ്രമേയം. ഇതിൻ്റെ തീം എന്താണെന്ന് ചോദിച്ചാൽ ഏക് ഭാരത് ശ്രേഷ്ഠ ഭാരത്. I I T F India International Trade Fair നടന്നത് ഡൽഹിയിലാണ്. ബില്യൺ ഡോളർ നിക്ഷേപത്തിൽ എ ഐ ഡേറ്റാ സെന്റർ വരുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ വിശാഖപട്ടണത്തിലാണ് വരുന്നത്. പതിനൊന്ന് ബില്യൺ ഡോളർ നിക്ഷേപത്തിൽ എ ഐ ഡേറ്റാ സെന്റർ വരുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ Visakhapatnam. Brookfield, Reliance Industries, Digital Realty എന്നിവയുടെ സംയുക്ത സംരംഭമാണ് ഇത് നിർമ്മിക്കുന്നത്. വ്യക്തിഗത ക്യാൻസർ ചികിത്സയ്ക്കായി എ ഐ ഫ്രെയിംവർക്ക് വികസിപ്പിച്ചത് ആര്? ഇന്ത്യൻ ശാസ്ത്രജ്ഞനായിട്ടുള്ള S N Bose National Centre for Basic Sciences, Ashoka University എന്നിവിടങ്ങളിലെ ഗവേഷകരാണ്, അതായത് ഇന്ത്യൻ ശാസ്ത്രജ്ഞരാണ് ഈ വ്യക്തിഗത ക്യാൻസർ ചികിത്സയ്ക്കായി എ ഐ ഫ്രെയിംവർക്ക് വികസിപ്പിച്ചത്. അത് എവിടെയാണെന്ന് ചോദിച്ചാൽ S N Bose National Centre for Basic Science, Ashoka University. ലോക ജിജിത്സു ചാമ്പ്യൻഷിപ്പിൽ വെങ്കലം നേടിയ ഇന്ത്യൻ താരം ആര്? Giovanna de Sequeira. Giovanna de സെക്യൂരയാണ് ലോക ജിജിത്സു ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യക്ക് വെങ്കലം നേടിക്കൊടുത്തത്. അബുദാബിയിൽ നടന്ന മത്സരത്തിലാണ് പത്ത് വയസ്സുകാരിയായ ജിയോവന്ന നേട്ടം കൈവരിച്ചത്. ഈ നടന്ന മത്സരം നടന്നത് അബുദാബിയിലാണെന്ന് കൂടെ ഓർത്ത് വെച്ചിരിക്കുക. ഈ ജിയോവന്ന ജിയോവന്ന ഡി സെക്യൂര പത്ത് വയസ്സുകാരിയാണ്. W P L W P L രണ്ടായിരത്തി ഇരുപത്തിയാറ് ലേലത്തിൽ ഏറ്റവും കൂടുതൽ തുക ലഭിച്ച താരം ആരാന്ന് ചോദിച്ചാൽ ദീപ്തി ശർമ്മയാണ്. മൂന്ന് പോയിന്റ് രണ്ട് കോടി രൂപയാണ് കിട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തി ആറില് രണ്ടായിരത്തി ഇരുപത്തി ആറ് ലേലത്തിൽ ഏറ്റവും കൂടുതൽ തുക ലഭിച്ച താരം ദീപ്തി ശർമ്മയാണ്. ടെക്സ്റ്റൈൽ മേഖലയ്ക്കായി സർക്കാർ അംഗീകരിച്ച പുതിയ പദ്ധതിയാണ് Tex Ramps, T E X R A M P S. മൂന്നാമത് ചാണക്യ ഡിഫൻസ് ഡയലോഗ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നടന്നത് എവിടെയെന്ന് ചോദിച്ചാൽ ഡൽഹിയിലാണ് നടന്നത്. അന്താരാഷ്ട്ര തലത്തിൽ ഡോക്ടർ ബി ആർ അംബേദ്കറുടെ പ്രതിമ അനാവരണം ചെയ്തത് എവിടെ? പാരീസിലാണ്. യുനെസ്കോ ആസ്ഥാനത്താണ് അന്താരാഷ്ട്ര തലത്തിൽ ഡോക്ടർ ബി ആർ അംബേദ്കറുടെ പ്രതിമ അനാവരണം ചെയ്തത്. ബഹുഭാര്യ ബഹുഭാര്യത്വം നിരോധിച്ചുകൊണ്ട് ബില്ല് പാസാക്കിയ സംസ്ഥാനം ആണ് അസം. ഉത്തരാഖണ്ഡിന് ശേഷം ഈ നിയമം കൊണ്ടുവരുന്ന രണ്ടാമത്തെ സംസ്ഥാനമാണിത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ യു എൻ റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള നഗരമാണ് ജക്കാർത്ത, അതായത് ഇന്തോനേഷ്യയിലാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ യു എൻ റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള നഗരം ആണ് ജക്കാർത്ത. ടോക്കിയോയെ മറികടന്നാണ് ജക്കാർത്ത ഒന്നാമതെത്തിയത്. അപ്പം ഏത് ഏത് നഗരത്തെ മറികടന്നാണ് ജക്കാർത്ത ഒന്നാമതെത്തിയതെന്ന് ചോദിച്ചാൽ ടോക്കിയോയെ പറയണം. യു എൻ റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രകാരം ഏറ്റവും ജനസംഖ്യയുള്ള നഗരമാണ് ജക്കാർത്ത. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏഷ്യ പവർ ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് ചോദിച്ചാൽ മൂന്നാമത് മൂന്നാമതാണ്, മൂന്ന്. അമേരിക്കയ്ക്കും ആർക്കെല്ലാം പിന്നിലാണെന്ന് ചോദിച്ചാൽ അമേരിക്കയ്ക്കും ചൈനയ്ക്കും പിന്നിലാണ്, മൂന്നാമതാണ് ഇന്ത്യയുടെ സ്ഥാനം. ഇന്ത്യൻ ഓഫ് the year രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുരസ്കാരം ലഭിച്ചത് ജയ് ഷായ്ക്കാണ്. ജയ് ഷാ I C C ചെയർമാനും കൂടാണ് Jay Shah. Indian of the year രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുരസ്കാരം കിട്ടിയത് ജയ് ഷാണ്. ജയ് ഷാ I C C ചെയർമാനാണ്. ഗിന്നസ് വേൾഡ് റെക്കോർഡ് കരസ്ഥമാക്കിയ ഇന്ത്യൻ സ്ഥാപനമാണ് I C A I. Guinness World Record കരസ്ഥമാക്കിയ ഇന്ത്യൻ സ്ഥാപനമാണ് I C A I, Institute of Chartered Accountants of India. ഒരു ദിവസം ഏറ്റവും വലിയ കരിയർ ഗൈഡൻസ് സ്റ്റേഷൻ സെഷൻ നടത്തിയതിനാണ് ഈ നേട്ടം. ഏറ്റവും വലിയ കരിയർ ഗൈഡൻസ് സെഷൻ നടത്തിയതിന് ഒരു നേട്ടം കിട്ടിയത് I C A ഐക്ക് കിട്ടി. I C A I Institute of Chartered Accountants of India, ഇതിനാണ് ഇവർക്ക് ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടിയത്. ലോകത്തിലെ ഏറ്റവും വലിയ പാൽ ഉൽപ്പാദക രാജ്യമാണ് ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കാലയളവിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് ദശലക്ഷം ടണ്ണാണ് പാലാണ് ഉൽപ്പാദിപ്പിച്ചത്. ശ്രീലങ്കയെ സഹായിക്കാൻ ഇന്ത്യ നടത്തിയ ദൗത്യം ഏതാണ്? ഓപ്പറേഷൻ സാഗർ ബന്ധു. ശ്രീലങ്കയെ സഹായിക്കാൻ ഇന്ത്യ നടത്തിയ ദൗത്യമാണ് ഓപ്പറേഷൻ സാഗർ ബന്ധു. ഡിത്വ ചുഴലിക്കാറ്റ് ബാധിച്ചപ്പോഴത്തെ സഹായമാണ് ഇതിനകത്ത് ഉദ്ദേശിക്കുന്നത്. ശ്രീലങ്കയെ സഹായിക്കാനാണ് ഇന്ത്യ ഈ ദൗത്യം നടത്തിയത്. ദൗത്യത്തിന്റെ പേരാണ് Operation Sagar Bandhu. Arctic Express route ആരംഭിച്ച രാജ്യം ഏതാണ്? ചൈന. ആർട്ടിക് എക്സ്പ്രസ് റൂട്ട് ആരംഭിച്ച രാജ്യമാണ് ചൈന. നേപ്പാൾ പുതുതായി പുറത്തിറക്കിയ നൂറ് രൂപ നോട്ടിലെ വിവാദം. ഇന്ത്യൻ പ്രദേശങ്ങളായ കാലാപാനി, ലിപുലേഖ്, ലിംപിയാദുര എന്നിവ ഉൾപ്പെടുത്തിയ ഭൂപടം നോട്ടിൽ ചേർത്തതാണ് ഈ നൂറ് രൂപ നോട്ടിലെ വിവാദം. നേപ്പാൾ പുതുതായി പുറത്തിറക്കിയ പുറത്തിറക്കിയ നൂറ് രൂപ നോട്ടിലെ വിവാദം എന്താണെന്ന് ചോദിച്ചാൽ ഇന്ത്യൻ പ്രദേശങ്ങളായ കാലാപാനി, ലിപുലേഖ്, ലിംപിയാദുര എന്നിവ ഇതിൽ ഉൾപ്പെടുത്തി. വിരാട് കോഹ്ലിയുടെ പുതിയ റെക്കോർഡ്: ഏറ്റവും കൂടുതൽ ഏകദിന സെഞ്ചുറികൾ അമ്പത്തിരണ്ട് എണ്ണം. സച്ചിൻ ടെണ്ടുൽക്കറുടെ സച്ചിൻ ടെണ്ടുൽക്കർ ടെണ്ടുൽക്കറുടെ അമ്പത്തൊന്ന് സെഞ്ചുറികൾ എന്ന റെക്കോർഡ് ആണ് കോഹ്ലി മറികടന്നത്. സച്ചിൻ ടെണ്ടുൽക്കറിന്റെ അമ്പത്തിയൊന്ന് സെഞ്ചുറികൾ എന്ന റെക്കോർഡ് കോഹ്ലി മറികടന്ന് അമ്പത്തിരണ്ട് സെഞ്ചുറികൾ, ഏകദിന സെഞ്ചുറികൾ കോഹ്ലിക്ക് കിട്ടി. അങ്ങനെയാണ് റെക്കോർഡ് മറികടന്നത്. ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയ താരമാണ് രോഹിത് ശർമ്മ, മുന്നൂറ്റി അമ്പത്തി രണ്ട് സിക്സറുകൾ. ഷാഹിദ് അഫ്രീദി മറികടന്നു. ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സിക്സർ നേടിയ താരമാണ് രോഹിത് ശർമ്മ. ഷാഹിദ് അഫ്രീദി മറി മറികടന്ന് മുന്നൂറ്റി അമ്പത്തി രണ്ട് സിക്സറുകളാണ് കിട്ടിയത്. ആപ്പിൾ കമ്പനിയുടെ പുതിയ I A I vice president ആരാണ്? ആപ്പിൾ കമ്പനിയുടെ പുതിയ എ ഐ വൈസ് പ്രസിഡന്റാണ് അമർ സുബ്രഹ്മണ്യ. ആപ്പിൾ കമ്പനിയുടെ പുതിയ എ ഐ വൈസ് പ്രസിഡന്റാണ് അമർ സുബ്രഹ്മണ്യ.
ഇന്ത്യ മാലിദ്വീപ് സംയുക്ത സൈനികാഭ്യാസം ഏക്കുവെറിൻ തിരുവനന്തപുരത്ത് വെച്ചാണ് നടന്നത്. ഇന്ത്യ മാലിദ്വീപ് സംയുക്ത സൈനികാഭ്യാസമാണ് എക്യുവെറിൻ. ഇത് നടന്നത് എവിടെയാണെന്ന് വെച്ചാൽ ചോദിച്ചാൽ Thiruvananthapuram. B H I L Bhim ആപ്പിലെ പുതിയ ഫീച്ചർ എന്താണെന്ന് ചോദിച്ചാൽ യു പി ഐ സർക്കിൾ. അഞ്ച് പേർക്ക് വരെ പണം കൈമാറാൻ അനുവാദം നൽകുന്ന സംവിധാനമാണ് യു പി ഐ സർക്കിൾ എന്ന് പറഞ്ഞൊരു സംവിധാനമാണ് ഭീം ആപ്പിലെ പുതിയ ഫീച്ചർ. അഞ്ച് പേർക്ക് വരെ പണം കൈമാറാൻ അനുവാദം നൽകുന്ന സംവിധാനമാണ്. ഇനി ഒരു കുറച്ച് പോയിന്റുകൾ ഓർത്തിരിക്കേണ്ടതുണ്ട്. ഗിഫ്റ്റ് സിറ്റി ഗുജറാത്തിൽ സ്ഥിതി ചെയ്യുന്ന സിറ്റിയാണ് G I F T city. S B I hardware സംവിധാനങ്ങൾ യൂണിക്സിൽ നിന്ന് ലിനക്സിലേക്ക് മാറ്റുന്നു. മസാല ബോണ്ട്സ് രൂപയുടെ മൂല്യത്തിൽ വിദേശത്ത് പുറത്തിറക്കുന്ന ബോണ്ടുകൾ. സഞ്ചാർ സാത്തി ഫോൺ തട്ടിപ്പുകൾ തടയാനുള്ള ടെലികോം സുരക്ഷാ ആപ്പാണ് സഞ്ചാർ സാത്തി. ഫോൺ തട്ടിപ്പുകൾ തടയാനുള്ള ടെലികോം സുരക്ഷാ ആപ്പാണ് സഞ്ചാർ സാത്തി.